ഇവരുടെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഇത് കെട്ടുമുറുക്കി ആന ശബരിമലയ്ക്ക് പറഞ്ഞു വിടുക. എന്റെ അറിവിൽ രണ്ടാമത്തെ ആനയ്ക്ക് അങ്ങനെ ഒരു 50-ാം പിറന്നാൾ ആഘോഷം. രണ്ടാനക്കാരനായിട്ട് 15 വർഷം കഴിഞ്ഞാണ് എനിക്ക് അതിൽ നിന്ന് ഒന്നാനക്കാരനായിട്ട് ഒരു പ്രൊമോഷൻ പോലും കിട്ടുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. കണ്ണിൽ പാപം വരുമ്പോൾ ആ ആഹ്വാനം മനസ്സിലാവും. ആന ആപത്തുള്ള സമയത്തൊന്നും ആന വക സമ്മതിക്കത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, aimydovlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമായ നമ്മുടെ ഇത്തിക്കരയാറിനാൽ തഴുകി ഉണർത്തുന്ന, അതുപോലെ തന്നെ ശ്രീരാമന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായ ഗ്രാമത്തിലാണ്. ഇവിടെ ഈ നാടിനും നാട്ടുകാർക്കും ഒക്കെ ഒത്തിരി പ്രിയപ്പെട്ട ഒരുവനുണ്ട്. സാക്ഷാൽ ശ്രീരാമദാസൻ എന്ന് വേണമെങ്കിൽ അവനെ പറയാം. അത് മാത്രമല്ല അവന്റെ പ്രത്യേകത, ശബരിമല ശാസ്താവിന്റെ മുന്നില് വർഷങ്ങളായിട്ട് കെട്ടും കെട്ടി മല ചവിട്ടുന്ന ഒരു ഗജകേസരി, നമ്മുടെ ആന കേരളത്തിന്റെ തന്നെ ഒരു പുണ്യജന്മം എന്ന് വേണമെങ്കിൽ അവനെ വിശേഷിപ്പിക്കാം. അത് മറ്റാരുമല്ല, അതാണ് ശ്രീരാമദാസൻ വെളിനെല്ലൂർ മണികണ്ഠൻ. ഇന്ന് നമ്മൾ അവന്റെ വിശേഷങ്ങള് പകർത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് ഇത്തിക്കരയാറിന്റെ തീരത്താണ്. അതുപോലെ എന്റെ പുറകില് കാണുന്നതാണ് മനോഹരമായ വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പൊ നമുക്ക് അവന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം. അപ്പോ ഇതാണ് നമ്മുടെ വെളിനെല്ലൂർ മണികണ്ഠന്റെ സാരഥിയായ ചേട്ടൻ. അപ്പൊ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടന്റെ പേര് കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ.
എത്ര വർഷമായി ചേട്ടൻ ഇപ്പൊ മണികണ്ഠന്റെ സാരഥി?
മണിയന്റെ കൂടെ ഇപ്പൊ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. ഇവന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ചേട്ടന് തോന്നുന്നത് എന്താ?
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ശാന്ത സ്വഭാവം.
ശാന്ത സ്വഭാവമാണ്.
ആന മറ്റ് എത്ര നേരത്തേക്ക് വേണേലും എഴുന്നള്ളിക്കുന്നതിനോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും അവനങ്ങനെ കാണിക്കാറ്.
ഒന്നുമില്ല.
ഞാൻ ഈ ഒരു 2 വർഷമായിട്ട് ഇതിന്റെ കൂടെ എഴുന്നള്ളിപ്പ് സീസൺ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. ആ 2 നേരം ആ എഴുന്നള്ളിപ്പിനോടുള്ള ശാന്ത സ്വഭാവം, മറ്റ് നാട്ടുകാർ, അതായത് ഈ വെളിനെല്ലൂർ 1-2 പേരോട് ആന ഭയങ്കര ശാന്ത സ്വഭാവം. അത് പ്രത്യേകിച്ച് ഇവിടുത്തെ സെക്രട്ടറിയോട്, ഇവിടുത്തെ ഒരു കീശാന്തി, അവരോടൊക്കെ ആന വളരെ സൗമ്യമായിട്ടാണ് വരുന്നത്. മറ്റേ അതാണ് ഈ ആനയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
പെരുമാറും.
ഇപ്പം മതപ്പാടിൽ കിട്ടിയിരിക്കുകയാണെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അവർ കൊണ്ടുവന്ന് വായി വെച്ച് കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യും. അതാണ് ഈ ആനയുടെ ഒരു ശാന്ത സ്വഭാവമായ ആന.
ഒരു ശാന്ത സ്വഭാവമായിട്ടുള്ള ആന. ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ശബരിമലയ്ക്ക് കെട്ടും കെട്ടി പോവുക എന്ന് പറയുന്നത്. അതിപ്പോ എത്ര വർഷമായിട്ട് പോയി?
ഇതിപ്പോ ആറാമത് പ്രാവശ്യമാണ് ഈ ശബരിമല കെട്ടുമുറുക്കി വെളിനെല്ലൂർ മണികണ്ഠൻ ആന പോകുന്നത്.
അത്
കഴിഞ്ഞ വർഷം ഞാനുണ്ടായിരുന്നു, ഈ വർഷവും ഞാനുണ്ടായിരുന്നു.
അതെ.
അത് ഏത് സ്ഥലത്താണോ നമ്മൾ എഴുന്നള്ളിച്ച് നിൽക്കുന്നേ ആ സ്ഥലത്ത് നിന്ന് ആന തിരിച്ച് വെളിനെല്ലൂർ വന്ന് അവിടെ വന്ന് ഇവരുടെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ കെട്ടുമുറുക്കി ആന ശബരിമലയ്ക്ക് പറഞ്ഞു വിടുകയാണ്.
അതിപ്പോ ഈ ശബരിമലയ്ക്ക് പോവാനായിട്ട് ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ആനകളുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവൻ മാത്രം ഇങ്ങനെ ശബരിമലയ്ക്ക് പോവാൻ?
അതിന്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 3 ഡെപ്യൂട്ടിമാരാണുള്ളത്.
അപ്പൊ പത്തനംതിട്ട ഡെപ്യൂട്ടിയുടെ കീഴിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് ശബരിമല എന്ന് പറയുമ്പോൾ അവിടെ വേറെ എക്സിക്യൂട്ടീവ് ഓഫീസറോ അവരൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രോഗ്രാം ചെയ്യുന്നത് പത്തനംതിട്ട ഡെപ്യൂട്ടിയാണ്. അപ്പൊ തിരുവനന്തപുരം ഡെപ്യൂട്ടിയുടെ കീഴിലുള്ള ആനകളല്ല അത്. ആ ഏരിയയിൽ അവർക്കൊരു ആ ഡെപ്യൂട്ടിക്ക് ഒരു സ്ഥലങ്ങളുണ്ട്. ഇത് പത്തനംതിട്ട ഡെപ്യൂട്ടി ആയതുകൊണ്ട് പത്തനംതിട്ട ഡെപ്യൂട്ടിയുടെ കീഴിൽ നിൽക്കുന്ന ആന ആയതുകൊണ്ടാണ് ശബരിമലയ്ക്ക് ഇത് ഈ ഡെപ്യൂട്ടിക്കാണ് അതിനുള്ള പരമാധികാരം പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആനയ്ക്ക് ഈ ഗ്രൂപ്പിൽ ബാക്കിയുള്ള ആനകളെല്ലാം മലയാലപ്പുഴ ആന മതപ്പാടിലായിരിക്കും, തിരുവല്ല ആന അത് കൊച്ചാനയായതുകൊണ്ട് അതിനെ ശബരിമലയ്ക്ക് അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും അതിനെന്താ ഇവിടെ ഇല്ല കാരണം എനിക്കറിയില്ല. പക്ഷെ വേറെ ആന ഓമല്ലൂർ മണികണ്ഠനുണ്ട്, അത് മതപ്പാടില്ല. പിന്നെ ഉള്ളത് velinelloor manikandan മാത്രമേ ഉള്ളൂ.
അപ്പൊ തുടർച്ചയായിട്ട് ഇങ്ങനെ
തുടർച്ചയായിട്ട് ഇങ്ങനെ അതിന് തന്നെ
അപ്പൊ യാത്രയിലുടനീളം അപ്പൊ വല്ല ബുദ്ധിമുട്ടുകൾ കാണിക്കുമോ?
ഒന്നുമില്ല. യാത്രയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു 7, 7:30 ആകുമ്പോൾ ആന പുറപ്പെടും. പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് എവിടാണോ ആ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് നോക്കി അവിടെ ഇറക്കി നിർത്തും. അവിടെ ഇറക്കിയിട്ട് ഒരു വീണ്ടും അവിടെ ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് കയറി ഞങ്ങൾ പമ്പയിൽ ചെല്ലും. പമ്പയിൽ നിന്ന് നടന്ന് ശബരിമലയ്ക്ക്
ശബരിമലയ്ക്ക് കയറും. അതുപോലെ തന്നെ നമ്മളിപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പ് വലിയൊരു വിശേഷം നമ്മൾ കണ്ടായിരുന്നു. ഇവന്റെ 50-ാം ജന്മദിനം ഈ നാട് മുഴുവൻ ആഘോഷിച്ച ഒരു മാമാങ്കം തന്നെ പറയാല്ലേ?
അതെ, സാക്ഷി എനിക്കതിനൊരു ഭാഗ്യം ഉണ്ടായി.
ചേട്ടൻ അതിന് സാക്ഷിയായിരുന്നില്ലേ?
കാരണം ഞാനും ഒരു ആനയുടെ പിറന്നാൾ ആഘോഷം എന്ന് പറയുന്നത് ഞാനും വിചാരിച്ചൊരു 50 പിറന്നാൾ ഇവിടെ, പക്ഷെ ഇത്രയും ആൾ കൂടുമെന്നോ ഇത്ര ഗംഭീരമായ പരിപാടി, അത് ഇവിടുത്തെ ഉപദേശ സമിതിക്കാണ് അതിന്റെ ഏറ്റവും വലിയ ഇത് കൊടുക്കേണ്ടത്. അവരാണ് അവരെ ഹരികുമാർ അദ്ദേഹമാണ് ഇതിന്റെ മെയിനായിട്ട് നിന്ന് ഇതെല്ലാം കൃത്യമായിട്ട് ഇതെല്ലാം കാര്യങ്ങളെല്ലാം നിന്ന് എന്നോട് വേറെ അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുകയും എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് ആനയെ അതേ രീതിയിൽ കൊണ്ടുവന്ന് അവരൊരുക്കി 50-ാം പിറന്നാൾ ഭയങ്കര തിരുവാതിരയും അതും ഇതുമൊക്കെ ആയിട്ട് പോയി ഗംഭീര പരിപാടിയായിട്ട് അവർ ഭയങ്കര സ്വീകരണമായിട്ട് ആനയ്ക്ക് കൊടുത്തു. അത് ഒരു എനിക്ക് തോന്നുന്നു എന്റെ അറിവിൽ ഒരു രണ്ടാമത്തെ ആനയ്ക്ക് അങ്ങനെ ഒരു 50-ാം പിറന്നാൾ ആഘോഷം.
അതെ
ഒന്ന് തിരുനക്കര ശിവൻ കഴിഞ്ഞ പിന്നെ velinelloor manikandanാണ് ആ ഒരു ഭാഗ്യമുണ്ട്.
അതെ, ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. വളരെ രസകരമായിരുന്നു അതിന്റെ കാഴ്ചകളൊക്കെ. ഒത്തിരി പേര് പങ്കെടുത്തു. അത് അവനും ഒരു ഭാഗ്യല്ലേ?
ഭാഗ്യം. പിന്നെ എങ്ങനെ
പിന്നെ ഇപ്പൊ നീരിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഇനിയിപ്പോ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ?
നീര ഇപ്പൊ നീ മതപ്പാടിലാണ് പൂർണ്ണമായി. ഇത് കഴിഞ്ഞ് ഇത് ഒരു 5 മാസത്തോളം ഇത് തുടർച്ചയായി നീര് തുടർച്ചയായിട്ടുണ്ട്.
5 മാസം തുടർച്ചയായിട്ടുണ്ട്.
5 മാസം കഴിഞ്ഞാൽ ആന മതപ്പാടിയിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങി പിന്നെ അന്ന് മുതൽ പിന്നെ പരിപാടിയായി.
പരിപാടികളായി.
പിന്നെ അത് പരിപാടി തീരുക, മതപ്പാടിലാവുക. അങ്ങനെയാണ് ഇപ്പൊ അതിന്റെ ഒരു സാഹചര്യം വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ ഇവന്റെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാ?
ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതലും ആന ഓലയൊന്നും തിന്നില്ല. ആന വാഴപ്പിണ്ടിയാണ് കിടക്കുന്നത്, വാഴപ്പിണ്ടിയാണ് വെട്ടിയിട്ട് കൊടുക്കുന്നത്.
തിന്നില്ല.
പിന്നെ തൈപ്പനി.
തൈപ്പന.
പിന്നെ ഇടയ്ക്ക് ആനയ്ക്ക് ഓലമടലൊക്കെ ആദ്യമേ കൊടുത്ത് കെട്ടി ഉറപ്പിച്ചപ്പം ഇട്ട് കൊടുത്ത ഓലയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം വാഴപ്പിണ്ടിയും തൈപ്പനയും മാത്രമേ ആന തിന്നത്തുള്ളൂ. അതിന് അവന്റെ ആഹാരത്തിനോട് വലിയ ഇത്.
തിന്നത്തുള്ളൂ.
പിന്നെ ദേവസ്വം ബോർഡിൽ നിന്ന് 4 കിലോ അരിയുടെ, 4 അല്ല 5 കിലോ അവല്, ഒരു 15 കിലോ ചെറുപഴം, പിന്നെ തണ്ണിമത്തൻ, പിന്നെ ആനയ്ക്ക് വേണ്ട വിറ്റാമിൻ മരുന്നുകളും കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡിൽ നിന്നുള്ളതെല്ലാം അത് കൃത്യമായിട്ട് ആനയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അല്ല, നീരില് നമ്മള് ശരിക്കും പ്രത്യേകമായിട്ടുള്ള ഭക്ഷണക്രമം വേറെ ഉണ്ടോ?
ഭക്ഷണക്രമം ആന മതപ്പാടിൽ എന്ന് പറയുമ്പോഴത്തേ എല്ലാ ഒരു ഭക്ഷണം അധികം കഴിക്കില്ല,
ഭക്ഷണം കഴിക്കില്ല.
ഒരു കുറച്ചൊക്കെ കഴിക്കൂ. കൂടുതലും ചവിട്ടി തേച്ച് വലിച്ചു കീറി കളയത്തേ ഉള്ളൂ. ഭക്ഷണം അങ്ങനെ ഒരുപാട് കഴിക്കില്ല.
അപ്പൊ ശരിക്കും അവന്റെ ശരീരത്തെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ്.
ക്ഷീണോ നല്ല ക്ഷീണമാവും ആന.
ഇവനിപ്പോ ഒലിക്കലൊക്കെ ശരിക്ക് എങ്ങനെയാ? മുന്നേ നേരത്തെ കൂട്ടി നമുക്ക് ലക്ഷണം കാണിച്ചു തുടങ്ങുമോ?
ആന കാണിക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ അപ്പുറത്ത് നിന്ന് ആനയ്ക്ക് കന്നം നനയാൻ തുടങ്ങി.
നനയാൻ തുടങ്ങും.
നനയാൻ തുടങ്ങിയപ്പോഴേ അവിടുന്ന് അടിച്ച് ബന്ധോസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ബന്ധോസ് ചെയ്ത് കെട്ടുവാൻ.
അല്ല, അവൻ നമ്മൾ പറയില്ലേ, കുറെ തരത്തിലുള്ള ആനകളില്ലേ, അതായത് ചിലവര് പെട്ടെന്ന് ആക്രമണകാരിയാവും.
അതെ, ഈ ആനയെ സംബന്ധിച്ചോളം ഈ ആന ഒലിച്ച് നിന്നതിന് ശേഷം അവിടുന്ന് ആരെ കൈകാര്യം ചെയ്യുന്ന ആൾക്ക് അഴിച്ചുകൊണ്ടുവന്ന് ഇവിടെ സുഖമായിട്ട് ആനയെ കെട്ടാം.
അത് കഴിഞ്ഞു കഴിഞ്ഞാലാണ്.
അത് കഴിഞ്ഞ് കെട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആന നമ്മളെയൊക്കെ ഓടിക്കത്തുള്ളൂ.
ഇനിയിപ്പോ ഇതിൽ നമുക്ക് മാറ്റി കെട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും.
മാറ്റി കെട്ടേണ്ട വേണ്ടല്ലോ, ആ കാല് പൊട്ടാതിരിക്കാൻ വേണ്ടി മാത്രം. അതിപ്പോ റോപ്പിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇനി ചെങ്ങല വേറെ റോപ്പ് പുതിയത് മേടിച്ചിട്ടുണ്ട്, ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിടും.
ഇപ്പൊ ബെൽറ്റും കൂടെ ഇട്ട് ഇനിയിപ്പോ ബന്ധോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെങ്ങല ഉപയോഗിക്കുന്നത്, ചെങ്ങല ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ ബെൽറ്റ് ആയതുകൊണ്ട് അധികം പൊട്ടില്ല ആന.
ഇനിയിപ്പോ അവൻ അത്ര ആക്രമണകാരി അല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ല.
അങ്ങനെയുള്ള ആക്രമണ കാര്യമൊന്നുമില്ല, വലിയ പരി അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും.
അല്ലെങ്കിൽ വലിച്ചു പൊട്ടിക്കലും അങ്ങനത്തെ. പൊതുവെ അപ്പൊ ഈ ശാന്ത സ്വഭാവം ആയതുകൊണ്ട് തന്നെ നീരിലായാലും പക്ഷെ ആളുകൾക്ക്
ആളുകൾ ഒരുപാട് ഇപ്പൊ വരാതിരിക്കാൻ വേണ്ടിയാണ് ഉത്സവമില്ലേ ഇവിടെ, കൊടിയേറി ഉത്സവം നടക്കും, അഞ്ചാം ഉത്സവമാണ് ഇന്ന്. അപ്പൊ ആളുകൾ കൂടുതൽ വന്ന് ആനയെടുത്ത് ശല്യം ചെയ്യാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഇവിടെ. അപ്പൊ അത് മടലൊക്കെ എടുത്ത് എറിയുക പിടിക്കുകയൊക്കെ ചെയ്യുവാൻ. അപ്പൊ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മറച്ച് കെട്ടിയിരിക്കുന്നത്.
മറച്ച് കെട്ടിയിരിക്കും.
ഇത് കഴിയുമ്പോൾ ഇത് അഴിച്ചു മാറ്റും, ഉത്സവം കഴിയുമ്പോൾ അഴിച്ചു മാറ്റും.
ഉത്സവം കഴിഞ്ഞത് മാറ്റും. പിന്നെ ഇപ്പൊ നീര് കേറിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പം ഒരു 5, 6, 7 ദിവസത്തെ ഒരാഴ്ച കെട്ടിയിട്ട് കെട്ടിയിറക്കും.
അത്രേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി ഒരു 5 മാസത്തെ കാത്തിരിപ്പ്.
5 മാസത്തെ കഥ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ വീണ്ടും ഉത്സവ പറമ്പ്.
വീണ്ടും ഉത്സവപ്പറമ്പുകളിലേക്ക് മണികണ്ഠൻ എങ്ങനെയാണ് ഒരു വർഷം ദേവസ്വം ബോർഡിന്റെ കണക്കും പ്രകാരം നല്ല ഏറ്റവും കൂടുതൽ പരിപാടി, ഏറ്റവും കൂടുതൽ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഏറ്റവും കൂടുതൽ പരിപാടിയിൽ ഉൾക്കൊള്ളുന്നതാണ് 100, 120, 125 പരിപാടി ഒരു വർഷം ദേവസ്വം ബോർഡിന്റെ പരിപാടി മാത്രം എടുക്കുന്നുണ്ട്. വേറെ പ്രൈവറ്റ് പരിപാടിയൊന്നുമില്ല.
ഒരു പക്ഷേ വെളിനെല്ലൂർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം ചിലപ്പോ ആർക്ക് പരിചയം ഉണ്ടാവില്ല ആൾക്കാർക്ക്.
മണികണ്ഠൻ
പക്ഷെ മണികണ്ഠനാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അത് സത്യം.
അവനാണ് എന്താ പറയാ ലോകം മുഴുവൻ അല്ലേ?
കേരള ലോകം മുഴുവൻ അറിയാമല്ലോ. ഇപ്പം വെളിനെല്ലൂർ ഇതേ ഒരു ഉത്സവപ്പറമ്പിൽ ചെന്നാൽ ഇതേ ആനയാന്ന് ചോദിക്കും. നമ്മൾ പറയും വെളിനെല്ലൂർ മണികണ്ഠൻ. അപ്പൊ അവർ ചോദിക്കുന്നത് എവിടെയാ വെളിനെല്ലൂർ?
അതെ.
അപ്പൊ വെളിനെല്ലൂർ എന്ന് പറയുന്നത് ഇന്ന സ്ഥലം കൊട്ടാരക്കര കഴിഞ്ഞു ഓയൂർ എന്നൊരു 1.5-2 കിലോമീറ്റർ കയറി വരുന്ന ഭാഗത്താണ് വെളിനെല്ലൂർ.
അതെ.
അങ്ങനെ ഈ ആ സ്ഥലം വെളിനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലം 10 പേര് മണികണ്ഠനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് മണികണ്ഠൻ.
അറിയിച്ചത് ഇവനാണ്, മണികണ്ഠനാണ്.
അവൻ വെളിനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലം ഫേമസ് ആയ ഒരു സ്ഥലമാണ്. ശ്രീരാമന്റെ അമ്പലം കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ തൃപ്രയാറ് കഴിഞ്ഞാൽ പിന്നെ എന്റെ അറിവിൽ ശ്രീരാമന്റെ അമ്പലം ഉള്ളത് വെളിനെല്ലൂരാണ്.
അതെ. വെളിനെല്ലൂര്.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രാമായണത്തിലെ ഐതിഹ്യങ്ങളായ ബാലിയറ കുന്നുമല, അങ്ങനെ ജടായു പാറ, അതല്ല ഈ ചുറ്റളവിൽ തന്നെ 10 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉള്ള സ്ഥലങ്ങളാണ്. അത് രാമായണത്തിലുള്ള കഥയായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണ്
അതുകൊണ്ടാണ് രാമായണത്തിന്റെ ഇതിഹാസ പരമ്പരയിലുള്ള ഒരു ഗ്രാമം എന്ന് വെളിനെല്ലൂര് അറിയപ്പെടുന്നത്.
വെളിനെല്ലൂർ അറിയപ്പെടുന്നത്. വെളിനെല്ലൂർ മണികണ്ഠൻ മാത്രമല്ല, അല്ല
അല്ല, കൂടുതലും വെളിനെല്ലൂർ എന്ന് പറയുന്നത് ആ സംഭവത്തിനുണ്ട്, പക്ഷെ മണികണ്ഠനിലൂടെ
ആളുകൾ കൂടുതൽ അറിയപ്പെടാൻ കാരണം മണികണ്ഠൻ.
മണികണ്ഠനിലൂടെയാണ്.
അതാണ്.
അപ്പോ കൃഷ്ണകുമാർ ചേട്ടൻ ഈ ഒരു മേഖലയിലേക്ക്, അതായത് ആനപ്പണിയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി കാണും?
ഞാനിപ്പോ ആനപ്പണിക്ക് വന്നിട്ട് ഏതാണ്ട് ഒരു 37 വർഷമായി.
37 വർഷമായി. അപ്പോ എങ്ങനെയാണ് ഇതിലേക്ക് വരാനുണ്ടായ ഒരു
ആനയോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ ഞാനന്ന് പറയും പുല്ലൂർ ഭരണിക്കാവ് പിന്നെ ഉമയെന്ന് പറയുന്ന ഒരു ആനയാണ് അവിടെ നടക്കി വെച്ചത്.
ആനയുള്ള സ്നേഹം?
86-ലാന്ന് തോന്നുന്നു.
ആ സമയത്താണ് അവിടെ നടക്കി വെച്ചത്. അപ്പൊ അതിന്റെ കൂടെ തീറ്റ വെട്ടാനും മറ്റേതിനൊക്കെ കൂടിയ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് കൂടിയതാണ്.
ആ ആ
അപ്പൊ അതിന്റെ കൂടെ തന്നെ നിന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് ജോലിയും കിട്ടുന്നത്.
ജോലി കിട്ടി.
ജോലി കിട്ടിയിട്ട് 31 വർഷമായി.
31 വർഷം. അപ്പൊ ഒത്തിരി ആനകളായിട്ടുള്ള ഒരു സമ്പർക്കം.
ഒത്തിരി ഞാൻ അങ്ങനെ ഒരുപാട് ആനകൾ ഒന്നും പോയില്ല. ഞാൻ ഒരാന വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് തന്നെ ഞാനിപ്പോ 20 വർഷത്തോളം, ഒരു 18-19 വർഷത്തോളം ഞാൻ ആനയ്ക്ക് രണ്ടാനക്കാരനായിട്ട് 15 വർഷം കഴിഞ്ഞാണ് എനിക്ക് അതിൽ നിന്ന് ഒന്നാനക്കാരനായിട്ട് ഒരു പ്രൊമോഷൻ പോലും കിട്ടുന്നത്.
ആ ആ അതെ അല്ലെ,
ആ ആനയിലാണ് ഏറ്റവും കൂടുതൽ കാലം നിന്ന്. ആ ആന ഇപ്പൊ ഈ അടുത്ത കഴിഞ്ഞ വർഷം ചരിഞ്ഞ് ചെങ്ങന്നൂർ ഉത്സവത്തിനിടയ്ക്ക് അത് അവിടെ അവശനായി കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.
ശരിഞ്ഞത്. ആ
ആന ചരിയായിരുന്നു.
സാധാരണ നമുക്കിപ്പോ ഒരു ആനയുടെ കൂടെ ഒരു ചട്ടക്കാരനെ അങ്ങനെ കുറെ നാള് നിൽക്കുന്നത് വളരെ അപൂർവങ്ങളിലായിരിക്കും അല്ലെ?
ആയിരിക്കും ആയിരിക്കും. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി.
അല്ലെ? അതെ അല്ലെ, അതൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതെ, വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ ആനയുടെ ആദ്യത്തെ ടൈം തന്നെ ഒരു 16 വർഷം, 15-16 വർഷം നിന്ന് കഴിഞ്ഞാണ് മലയാലപ്പുഴ രായൻ എന്ന് പറയുന്ന ആനയ്ക്ക് എനിക്ക് പ്രൊമോഷനായിട്ട് പോകുന്നത്.
വളരെ. ആ ആ പ്രൊമോഷൻ വന്നു.
അവിടെ ഞാൻ 5 വർഷം നിന്നു.
അവിടുത്തെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ മലയാലപ്പുഴ രായൻ്റെ കൂടെ പോയ നല്ല നല്ല അനുഭവമാണ്. ഒരുപാട് ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധിച്ചത് മലയാലപ്പുഴ രായനാനയുടെ കൂടെ പോയതിനു ശേഷം.
ആ
കാരണം അതിനെ ആ ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആനയില്ലേ, അപ്പൊ ആ ആനയുടെ കൂടെ പോയപ്പോൾ അറിയപ്പെടുന്ന ആനയുടെ കൂടെ 5 വർഷം നിന്നപ്പോഴത്തേക്ക് ഒരുപാട് ആളുകളുമായിട്ട് ഉള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ സാധിക്കാൻ പറ്റിയത് മലയാലപ്പുഴ രായനാനയുടെ കൂടെ.
ആനകൾ ഈ ഒരു ആനപ്പണിയിലേക്ക് വന്നപ്പോ അന്നത്തെ കാലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അന്നത്തെ ബുദ്ധിമുട്ട് നല്ല ബുദ്ധിമുട്ടുകളല്ലേ. അന്നെന്ന് പറയാൻ ഞാനധികം കൂപ്പ് പണിക്കൊന്നും പോയിട്ടില്ല. ഞാൻ ആ പട കൂപ്പ് പണിക്ക് പോയിട്ടുണ്ടെന്ന് പറയാം. ഒരേ ഒരു ആനയുടെ കൂടെ കൊട്ടാരക്കര ബാലകൃഷ്ണ സാറിന്റെ അന്നൊരു ആന ഉണ്ടായിരുന്നു. അത് പിന്നെ കൃഷ്ണൻകുട്ടി എന്നോ എന്തോ ഒരു പേരുള്ള ഒരു ആന, തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു ആനക്കാരനാന്ന്.
ആ
അയാളുടെ ഒരു 6 മാസം അച്ചൻകോവിലിൽ പോയി. നമുക്കെന്തോ ദേവസ്ഥാനയുടെ കൂടെ നടന്നിട്ട് ഈ കൂപ്പ് പണിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ അത് ആ ഒരു ഞാനതുകൊണ്ട് ആ പണി കളഞ്ഞ് 6 മാസമേ നിന്നിട്ടുള്ളൂ.
പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോ ഒരു
ആ പാടെ ദേവസ്ഥാനയുടെ കൂടെ അല്ല പ്രൈവറ്റ് ആനയുടെ കൂടെ നിന്നിട്ടുള്ളത് 6 മാസം.
നിന്നിട്ടുള്ളൂ.
ബാക്കിയെല്ലാം ദേവസ്ഥാനയുടെ കൂടെ തന്നെ.
ദേവസ്വം.
വേറെ കൂപ്പിലെ പണിക്കുന്ന ദേവസ്ഥാനങ്ങളെ വിടത്തില്ല.
പക്ഷെ ഈ കൂപ്പിലെ പണിക്കൊക്കെ പോകുമ്പോൾ അപ്പൊ അവരുടെ എങ്ങനെയാ ആരോഗ്യത്തിന്റെ ഒരു
ആരോഗ്യം അവരെ നമ്മൾ രാവിലെ അവര് രാവിലെ ഒരു ഞങ്ങളൊരു 8, 8:30 9 മണിയാകുമ്പോഴേ ആന കഴിക്കും.
ആ
കഴിച്ച് തീറ്റ എടുക്കാൻ പോകുന്നത് ഞങ്ങൾ ആനയും കൊണ്ടാണ് തീറ്റ എടുക്കുന്നത്. അതുപോലെ തീറ്റ എടുക്കാൻ പോകുന്ന പറഞ്ഞാൽ ഒരു 10-12 മണി വരെ ആനയായിട്ട് ആ ബന്ധമാണ് തീറ്റയ്ക്ക്.
ആ
അപ്പോൾ പോയി ആനയെ കൊണ്ട് പോയി തീറ്റ പല വീട്ടുകളിൽ നിന്ന് ചോദിച്ച് വെട്ടി അത് കൊണ്ടുവന്ന് എടുത്ത് അതൊരു 10, 50, 60 മടലോലയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുത്ത് ആനയും കൊണ്ട് ഇടിപ്പിച്ച് നേരെ അങ്ങ് അമ്പലത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു 12 മണി ആവുമല്ലോ.
ആ ഉം. ആ ആ കുറച്ച് സമയം അപ്പൊ നടക്കാനുണ്ട്.
11 മണി. അന്ന് ഈ ഫോറസ്റ്റിന്റെ ഈ പറയുന്ന നിയമങ്ങളൊന്നും ഇല്ലല്ലോ.
ആ
ഒരു 12 മണി 11 മണിയാകുമ്പോഴത്തേക്ക് ആന തീറ്റ വന്ന് വെള്ളം ഒഴിച്ച് തണുപ്പിച്ച് കിട്ടും. അപ്പോഴത്തേക്ക് ആ തീറ്റ എടുത്തോണ്ട് വരക്കും, ആ നടപ്പും അത് ഇതെല്ലാം കൂടെ ആനയ്ക്ക്.
ആനക്കൊരു
പിന്നെ മാത്രമല്ല ഉത്സവപ്പറമ്പുകളിൽ പോകുന്നത് മൊത്തം നടന്ന ഈ ഒരു 10-12 വർഷത്തിന്റെ അകത്തേ ആവുന്നുള്ളൂ ഈ വണ്ടി കയറാൻ തുടങ്ങിയിട്ട്.
ആ
അതിന് മുമ്പ് ഞങ്ങൾ ഏത് ഈ ശബരിമലയൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
പക്ഷെ അന്നല്ല ശബരിമല ഞങ്ങൾ പോകുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്ന് പോകുന്നത് നടന്നാ പോകുന്നത്, മൈനാപ്പള്ളിയിൽ നിന്ന് നടന്ന് ശബരിമല പോവുക.
ആ ആ
മലയാലപ്പുഴയിൽ നിന്ന് ഞാൻ നടന്ന് ശബരിമല പോയിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് ആനകൾ നടന്നാ പോകുന്നത് മൊത്തം. അതുകൊണ്ട് ആനയ്ക്ക് അതൊരു വ്യായാമമല്ലേ, നടപ്പൊരു നല്ല വ്യായാമവും കാര്യങ്ങളായിട്ട്.
ആ അപ്പോ ചേട്ടന്റെ ഒരു അനുഭവത്തില് ഈ ആനകളുടെ ലോറി യാത്രയെ കുറിച്ചിട്ട് എങ്ങനെയാ?
ലോറി യാത്ര പൊതുവെ ആനകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ്.
ആ ആ
വ്യായാമമില്ലല്ലോ. ഇന്നൊരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് ലോറി തന്നെ പോലും. ഇപ്പൊ ഞങ്ങളായാലും പൊയ്ക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ.
ആ
ഇന്ന് രാവിലെ പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് അടുത്ത അടുത്തോട്ടങ്ങ് പോവുക.
വേഗം
വേഗം പിറ്റേന്ന് പരിപാടികളെല്ലാം നടക്കൂല്ലേ, ഉത്സവപരം.
അതന്നെ.
ഇപ്പൊ അതിനിപ്പോ ഒരിക്കലും അതൊരു മാറ്റാനൊന്നും പറ്റുന്ന ഒരു കാര്യങ്ങളല്ല.
അതെ.
അതായത് അത് ഇതുമായിട്ട് ഇപ്പൊ ഫോറസ്റ്റുകാർ തന്നെ പറയുന്നുണ്ട്, ഒരു ദിവസം ഇത്ര കിലോമീറ്റർ ആനയെ കൊണ്ട് നടത്തിക്കാം, അല്ലെ ഇത്ര കിലോമീറ്റർ വണ്ടി കയറാം എന്ന് അവരുടെ തന്നെ റൂൾ ഉണ്ടല്ലോ.
ആ. ഓ.
അപ്പൊ പിന്നെ അതനുസരിച്ചുള്ള നിയമം അനുസരിച്ചായിരിക്കുമല്ലോ ഇവർ ഈ വണ്ടിയിലെല്ലാം ആനകളെല്ലാം പോകുന്നത്.
രീതികളായിട്ട് ആ.
അപ്പൊ ഞങ്ങൾ പോകുന്ന ഞങ്ങൾക്കൊരു മിനിമം ഉണ്ട്. ഒരു പരിപാടി കഴിഞ്ഞാൽ പിറ്റേന്ന് റെസ്റ്റ് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പരിപാടി കഴിഞ്ഞാൽ 10 ദിവസം പരിപാടി തുടർച്ചയായിട്ട് എടുത്താൽ ഒരു ദിവസം റെസ്റ്റ് നമുക്കുണ്ട്.
ആ.
ആ റെസ്റ്റിന്റെ അന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് ഞങ്ങൾ പോകുന്ന പരിപാടി എത്ര കിലോമീറ്റർ ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ ആ കിലോമീറ്ററിനകത്തുള്ള പ്രോഗ്രാമിനെ ഞങ്ങൾ പോകുന്നുള്ളൂ.
പോകുന്നുള്ളൂ.
അത് പ്രൈവറ്റ് ആനകളായാലും അങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പൊ അവധിൽ കൂടുതൽ ഇപ്പൊ ആനകൾ പോകുന്നില്ലല്ലോ.
ആ ആ ആ.
അപ്പൊ നമുക്കറിയത്തില്ല പോകുന്നത്. അതാണ് അതിന്റെ ആ ഒരു നിയമവശം അനുസരിച്ചായിരിക്കുമല്ലോ പോകുന്നത്. അതുകൊണ്ടാണല്ലോ ആനകൾ പ്രോഗ്രാം എടുക്കുന്നത്.
അതന്നെ. ഇപ്പോഴത്തെ പുതുതലമുറയിലെ പാപ്പാമാരും അല്ലെങ്കിൽ പഴയ പാപ്പാമാരും തമ്മിൽ ഏതുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു?
വ്യത്യാസം പഴയ പാപ്പന്മാരെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ കൂടെ നിന്നും എടുത്തും തൊഴിൽ പഠിക്കും കാര്യങ്ങളൊക്കെ പഠിച്ചൊരു അനുഭവം ഉള്ളവരുടെ കൂടെ ചെയ്തു എടുത്തും പഠിച്ചു വരുന്നതാണ്.
അനുഭവ സമ്പത്തുണ്ട്. ആ.
ഇപ്പോഴത്തെ പുതുതലമുറയിലെന്ന് പറയുമ്പോൾ അവര് അപ്പൊ എല്ലാം ഫാസ്റ്റ് ആണല്ലോ. ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമല്ലേ. അപ്പൊ എല്ലാം പെട്ടെന്ന് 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 കാര്യങ്ങൾ നടത്തും. പെട്ടെന്ന് പഴയതുപോലുള്ള പഴയതെന്ന് ഒരു ഒന്നാനക്കാരനാവണമെങ്കിൽ ഇത്ര വർഷമൊക്കെ നടന്നാലേ ഒരു ആനയെ കിട്ടത്തുള്ളൂ. ഇപ്പൊ അത് വേണ്ട, ഒരു പയ്യൻ ഒരാൾ നല്ലപോലെ മിടുക്കന്മാരായ പിള്ളേരുണ്ട്.
അതെ. ഉം.
അവർ വന്ന് നല്ല രീതിയിൽ ആന അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ കൂടുതൽ കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അവർക്ക് തോന്നൽ കൊടുക്കുന്നതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് അതിന്റെ കാര്യങ്ങൾ. അവർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ, അതാണ് മെയിൻ.
ആ, ഉണ്ട്. ആ.
അല്ല, അവരും ആനയുടെ കൂടെ നടന്നും എടുത്തും തീറ്റ വെട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണല്ലോ ഈ പിള്ളേർ മുമ്പോട്ട് വരുന്നത്.
പക്ഷെ അവരുടെ ഇപ്പൊ അസുഖങ്ങളായാലും ഒക്കെ അറിയാൻ പറ്റണമെങ്കിൽ അത് പഴയ പാപ്പാമാരുടെ.
അത് അവർക്ക് കാര്യങ്ങളിപ്പോ ഒരു ആനയായിട്ട് ഒരു 5 വർഷമോ 6 വർഷമോ ഇഴകി കഴിഞ്ഞ് തുടർച്ചയായിട്ട് അതിന്റെ കൂടെ വന്നല്ലോ ജീവിതം.
ആ.
നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ജീവിക്കുന്നത് ആനയുടെ കൂടെയാണ്.
ആ.
നമ്മളൊരു ഉത്സവ സീസണിൽ തന്നെ രാപകൽ ആനയുടെ കൂടെ.
ആ.
നമ്മളെപ്പോഴാണ് വീട്ടിൽ 6 മാസം സീസൺ സമയത്ത് നമ്മൾ ആനയുടെ കൂടെ തന്നെ 24 മണിക്കൂർ. ഏതൊരു പാപ്പാനായാലും ശരി, ആ പാപ്പാൻ ആനയുടെ കൂടെ തന്നെയാണ് ഒരു സഹവാസം ഉണ്ടാവും.
ഉം.
അപ്പൊ ആ സഹവാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്കുണ്ടാവും. കാരണം ഇപ്പൊ ആനകൾ എന്തെങ്കിലും ഒന്ന് കണ്ണിൽ പാപം വരുമ്പോൾ ആ പാപ്പാന് മനസ്സിലാവും. അത് പയ്യന്മാരായാലും അവര് നമ്മളെയൊക്കെ മുമ്പ് ചിലപ്പോൾ മനസ്സിലാക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ആ. അപ്പൊ ഇപ്പൊ നീരിന്റെ ഒക്കെ കാലഘട്ടങ്ങൾ വരുമ്പോ അപ്പൊ നമുക്ക് എങ്ങനെയാണ് ശരിക്കും ഒരു നീരിന്റെ ലക്ഷണം? എല്ലാവർക്കും ഇപ്പൊ കണ്ണൊലിക്കലായിരിക്കില്ലല്ലോ ആദ്യം.
അല്ല, അത് ചില ആനകൾക്ക് ഉൾക്കൊള്ളെന്ന് പറയുന്ന സാധനമുണ്ട്.
ഉൾക്കൊള്ളുക.
മതപ്പാടിന്റെ ഉൾക്കൊള്ളു വരുമ്പോൾ ആനപ്പനെ അത് ഇത്ര സമയമാകുമ്പോൾ മതപ്പാടിന്റെ ടൈം എടുക്കുമ്പോഴത്തേക്ക് ആനകൾക്ക് കൂടുതലും ആ ഒരു സമയമാകുമ്പോൾ അറിയാൻ പറ്റും.
ഉം ഉം.
ഇപ്പൊ ആ ആനകളുടെ സ്വഭാവത്തിന് വ്യത്യാസം വരും.
ഉം.
ആനയ്ക്ക് പിന്നെ പല പല കണപ്പാടിന് വീക്കം ഉണ്ടാവും.
ഉം.
കണ്ണിന് ചുവന്ന കളറ് ചില ആനകൾക്ക് ഉണ്ടാവും.
ചില ആനകൾക്ക്.
ചില ആനകൾക്ക് കന്നക്കുഴി തുറന്നു വരും.
ആ.
അതൊക്കെ വരുമ്പോഴത്തേക്ക് ആനകത്ത് കണ്ണം തപ്പാൻ തുടങ്ങും.
ആ.
പിന്നെ ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ആനയ്ക്ക് മതപ്പാടായി കെട്ടാറായി എന്ന് വന്ന് ആ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴേ ചിലപ്പോൾ ചില ആനകളെ കെട്ടും, ചില ആനകളെ കണ്ണം നനഞ്ഞു കഴിഞ്ഞുകൊണ്ടെന്ന് മരത്തിൽ കെട്ടിയാൽ മതി.
അറിയാൻ പറ്റും. ആ.
അങ്ങനെയൊക്കെയുള്ള ആനകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ചട്ടക്കാരൻ കയറുന്ന ആ ചട്ടക്കാരന്റെ രീതി അനുസരിച്ചാണ് അവനവന്റെ സ്വഭാവങ്ങൾ അറിയാൻ മതി.
ഉം. ആ.
അപ്പൊ അതനുസരിച്ച് അവരതനുസരിച്ച് ബന്ധം ചെയ്യുമായിരിക്കും. അത് എല്ലാ ആനകളും മതപ്പാട് ടൈം ആകുമ്പോൾ മതപ്പാടാവും.
അത് അത് പാടാവും.
പിന്നെ അതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വീട്ടിൽ പക്ഷെ അതിലിപ്പോ കുറച്ച് ആനകൾ മാത്രമാണ് മതപ്പാടിലായാലും ഒരു ശാന്ത സ്വഭാവം കാണിക്കുക.
ചില ആനകൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. ചില ആനകൾ
പ്രശ്നമാണ്. ആ സമയത്ത് നമുക്കൊന്നും
ആ സമയത്ത് നമ്മളെ ഇപ്പൊ ഈ velinelloor manikandan നീരൊന്നും അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല.
ഇല്ല.
ആന ഒരു വലിയ നമ്മളെ കാണുമ്പോഴോ അല്ലെങ്കിൽ വല്ല ആരെ ചട്ടക്കാരെ കാണുമ്പോഴോ അല്ലെങ്കിൽ വേറെ ആളെ കാണുമ്പോഴോ ആനയ്ക്ക് അങ്ങനെയുള്ള അക്രമ സ്വഭാവങ്ങളൊന്നും.
ആ
ചില ആനകൾ നമ്മളെ കാണുമ്പോൾ പഞ്ചായത്തിലോട്ട് എല്ലാം വരത്തില്ല. അപ്പൊ ഞാൻ ഞങ്ങൾക്ക് കരുനാപ്പള്ളിക്ക് വെട്ടിക്കാട് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആന തറയിൽ അതിന്റെ അമരം പോലും മാറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പ്രശ്നമാണ്.
ആ
തറയിൽ നിന്ന് സമ്മതിക്കത്തില്ല.
അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക്
ആന ആപത്തുള്ള സമയത്തൊന്നും ആന വക സമ്മതിക്കത്തില്ലായിരുന്നു.
അപ്പൊ ഭക്ഷണമൊക്കെ നമ്മൾ എങ്ങനെ കൊടുക്കും?
ഭക്ഷണമൊക്കെ ദൂരെ നിന്ന് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ.
ഇട്ട് കൊടുക്കും. അതൊക്കെ പിടിച്ചോളും. മരുന്നുകളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കും.
മരുന്നുകളൊക്കെ ഉണ്ട്. അവിടെ പിന്നെ വെട്ടിക്കാട്ടെന്ന് ഞാൻ തിരുമേനി ഉണ്ടായിരുന്നു അവിടെ വെട്ടിക്കാട്ട്, അവിടുത്തെ മേശാന്തി.
ഉം.
അദ്ദേഹത്തിന് ആ ആനയെടുത്ത് കയറി എന്തും ചെയ്യാം, എപ്പോ വേണേലും കയറി ചെല്ലാം, വായിൽ പഴമോ മറ്റു കാര്യങ്ങളോ എന്ത് വെച്ച് കൊടുക്കും. തിരുമേനിയാണ് നീരിലായാലും നമുക്ക് ഭയങ്കര സഹായമായി ചെയ്തിട്ടുള്ള ആ തിരുമേനിയാണ്.
വെളിനെല്ലൂരിന് അങ്ങനെ വല്ല സ്പെഷ്യൽ എന്താ?
velinelloor ഇവിടുത്തെ സെക്രട്ടറി ഉണ്ട്.
ആൾക്ക് എപ്പോ വേണമെങ്കിൽ പോവാം.
ആൾക്കും എപ്പോ വേണേലും ഏത് സമയം സെക്രട്ടറി വരുമ്പോൾ ആരും ചെല്ലാം. ഇവിടെ ആ സെക്രട്ടറി ഹരികുമാർ എന്ന് പറഞ്ഞു.
ആ. അതുപോലെ തന്നെ നമുക്ക് ഈ ആനകൾക്ക് വരുന്ന ഒരു സാധാരണ വരുന്ന രോഗങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്താ?
സാധാരണ ആനകൾക്ക് വയറ്റിന് ഈ നോവാണ് ഏറ്റവും കൂടുതൽ ആനകൾക്ക് വരുന്നത്.
ഈ എരണ്ടക്ക്.
എരണ്ടക്കെട്ടെന്ന് പറയുന്ന എല്ലാ ആനകൾക്കൊന്നും വരുന്നില്ലല്ലോ.
ആ
അതിപ്പം ചില പ്രായമുള്ള ആനകളും പല്ലിന് തേയ്മാനമുള്ള ആനകളും പിന്നെ ആരോഗ്യത്തിന് ഈ ചിലപ്പോൾ ഇതെല്ലാം ഉണ്ടാവുന്ന ആനകൾക്കും ചിലപ്പോൾ എരണ്ടക്കെട്ട് വന്നെന്നിരിക്കും. അത് പറയാൻ പറ്റത്തില്ല.
അതൊക്കെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതറിയാം, ആന എരണ്ട വിടത്തില്ലല്ലോ.
ഇല്ല, അത് തുടക്കം.
ആന അതിന് മുമ്പേ ആന തീറ്റ തിന്നാതെ മടിച്ച് എനിക്ക് ഞാൻ നിന്ന് വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ ആനയ്ക്ക് എരണ്ടക്കെട്ടുണ്ട്. 28 ദിവസം ചെങ്ങന്നൂർ അമ്പലപ്പുഴ അതിനെ നീരി പിന്നെ എരണ്ടക്കെട്ടായിട്ട് നിന്നതാണ്.
ആ ഓ
28 ദിവസം നിന്ന് 28-ന്റെ അന്നാണ് ആനയ്ക്ക് എരണ്ടം പോകുന്നത്.
ആ
കാരണം ശശീന്ദ്രദേവ് എന്ന് പറഞ്ഞ ഡോക്ടർ അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ട് മാത്രമാണ് അന്ന് ആ എരണ്ടം എടുക്കാൻ പറ്റും.
ആ
അദ്ദേഹം അവിടെ കാവൽ നിന്ന് ഒരു വെറ്റിനറി ഡോക്ടർമാർ പോലും ചെയ്യാത്ത രീതിയിൽ എനിക്കത് മറക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു സാഹചര്യത്തിൽ അത് എത്ര വർഷം എന്നല്ല, ഒരു 20 വർഷത്തിന് മേളിലായി കാണും, 20 വർഷത്തിനകത്തായി കാണും.
ആ ഉം ഉം.
ആ ഡോക്ടർ അവിടെ ആനയ്ക്ക് വേണ്ടി മരുന്ന് സ്റ്റോക്ക് ചെയ്ത് എല്ലാം ചെയ്ത് നിന്ന് ആനയുടെ എരണ്ടം എടുക്കുന്നിടം വരെ അദ്ദേഹം വേറെ എടുക്കാൻ കോട്ടയത്ത് നിന്ന് അദ്ദേഹത്തിന് അറിയാവുന്ന ആളിനെ കൊണ്ടുവന്ന് എരണ്ടം വരെ ഇടിപ്പിച്ച് ഇതാണ് അദ്ദേഹം അതാണ് രക്ഷപ്പെട്ടത്.
ആന രക്ഷപ്പെട്ടു
പിന്നെ ആന 10-15 വർഷത്തോളം പിന്നെയും ജീവിച്ചിരുന്നു.
നിന്നു
പിന്നെ അതിനെ ഇടയ്ക്കിടയ്ക്ക് ഒരു എരണ്ടക്കെട്ടെന്ന് പറയുന്ന ഒരു സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും.
വന്നു തുടങ്ങി.
ഒരു ദിവസം 2 ദിവസമൊക്കെ വരും. നോവടിക്കുക എരണ്ടക്കെട്ട, എരണ്ടക്കെട്ടെന്ന് പറയുന്നത് അങ്ങനെ വരുന്നത്.
ആ
ഇപ്പൊ ഈ മണികണ്ഠനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആനകൾക്കൊന്നും അങ്ങനെയുള്ള എരണ്ടക്കെട്ട് ഒന്നുമില്ല ഒരിക്കലും.
അങ്ങനല്ല.
അങ്ങനെ നല്ല പല്ലിന് അരവുള്ള ആനകൾ
ആ അതുപോലെ തന്നെ ഇപ്പൊ ഈ ആനകൾക്ക് നമ്മളിപ്പോ ഈ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ
അത് ഒരുപാട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്നും നിത്യ തീറ്റ അല്ലല്ലോ ആനകൾക്ക് പറഞ്ഞിട്ടുള്ള ആഹാരമല്ലല്ലോ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഈ ബ്രെഡ്, മധുരങ്ങൾ ഒന്നും ആനയ്ക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല.
ആ ആ മധുര പലഹാരങ്ങള്. ആ
ആനകൾക്ക് പറഞ്ഞിട്ടുള്ള ആഹാരങ്ങളുണ്ടല്ലോ. പിന്നെ അതുങ്ങൾക്ക് അത് കിട്ടുന്നതുകൊണ്ട് അതുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇപ്പൊ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അതിന് സന്തോഷമാവും.
ആ അതന്നെ.
പക്ഷെ അതിന് ഇത് ചെല്ലുന്നത് ഇരയ്ക്കും അതിനൊക്കെ ഉള്ളിൽ ചെന്നാൽ അത് കേടാകും.
സന്തോഷാവും. അതായത് ആനപ്പുറത്തിരിക്കുന്ന സമയം.
ആനപ്പുറത്ത് ആനയുടെ കാലുണ്ടല്ലോ.
ആ
ആനകൾ കാലറിയുന്നു, കുതിരകൾ കടിഞ്ഞാലറിയുന്നു ആണെന്നല്ലോ പറയുന്നത്.
ആ ആ
അപ്പൊ ആനയ്ക്ക് കാലാണ്.
ആ
കാലെന്ന് പറയുന്നത് നമ്മൾ ആനക്ക് കാലാണ്. നമ്മൾ കച്ചക്കയറിയിട്ട് നമ്മൾ ഓരോ രീതിയിൽ ഓരോ സിഗ്നലും ആനയ്ക്ക് കൊടുക്കും.
ആ ആനക്ക്.
കാലുകൊണ്ട്, ആ തള്ളവിരൽ കൊണ്ട്, അല്ലെങ്കിൽ കച്ചക്കയറ് കയറ് കൊണ്ട് കയറനക്കി ഒക്കെ കാണിച്ചു കൊടുക്കും.
അപ്പൊ ആനയ്ക്ക്
ആനകൾക്കറിയാം, അറിയാവുന്ന ആനകൾക്കറിയാം. എല്ലാ ആനകൾക്കും കാലറിയണമെന്നില്ലല്ലോ.
അല്ല, ആളെ കൊല്ലാൻ വരെ പറ്റുമെന്ന് പറയും.
ഇപ്പൊ പഴയതുപോലെ അല്ലല്ലോ. നമ്മുടെ കോന്നിക്കൂട്ടിലും കോടനാട് കൂട്ടിലും ഒക്കെ പിടിക്കുന്ന ആനകൾക്ക് കൃത്യമായിട്ട് അവർ കാല് പഠിപ്പിച്ചിട്ടാണ് പുറത്തിറക്കിക്കൊണ്ടിരുന്നത്. അതിനുള്ള ആൾക്കാരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നെന്ന് പറയുമ്പം വരുന്ന ആനകൾക്ക് ആദ്യം വന്നാൽ ഇവിടെ വന്ന് ആനക്കാർ കാണിച്ചു കൊടുക്കുന്ന കാലുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.
അത്രേ അറിയുള്ളൂ.
അപ്പൊ ആ കാലുകളെല്ലാം പണിക്കാലും അല്ല നേർകാലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ആനകൾ കൃത്യമായിട്ട് അത് ആനകൾക്ക് അറിയാം.
അറിയാം. അപ്പൊ അതിലൂടെ
നല്ല കാലറിയാവുന്ന ഒരു ആനയുടെ മുകളിൽ ഒരു ആനക്കാരൻ കയറിയാൽ ആനയ്ക്കും അറിയാം, ആനക്കാരനും അറിയാം.
ആനക്കാരനറിയാം,
കാലറിയാവുന്ന ആനയാണ്, ആനക്കാരനും അറിയാം, ആ താഴെ ഇരിക്കുന്ന ആനയ്ക്കും അറിയാം.
അത് ആനയ്ക്കും അറിയാം.
അത് കൃത്യമായിട്ട് അറിയാം.
ആ,
കാലറിയാവുന്ന കയറണം മുകളിൽ, അല്ലാതെ ആരെങ്കിലും കയറി ഇരുന്ന് കാല് കാണിച്ച ആന പോത്തുമില്ല.
പോവില്ല.
കാലറിയാവുന്ന തന്നെ കാല് കാണിച്ചാലേ ആനകൾ പോത്തുള്ളൂ. അവർ കൃത്യമായിട്ട് മുകളിൽ കയറിയാൽ അവരെ മുകളിൽ നിന്ന് കാല് കളഞ്ഞിട്ട് വേറെ പരിപാടിക്ക് ആന പോത്തുമില്ല. അത് കൃത്യം കാലായിരിക്കും. കാലറിയാവുന്നവൻ കയറണം. കാലറിയാൻ മേത്തവൻ കയറിയിട്ട് കാര്യമില്ല. അറിയാത്തൊരുത്തൻ മേളിൽ കയറിയിട്ട് കാര്യമില്ല.
കേറിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. കൃഷ്ണകുമാർ ചേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങൾ.
എന്റെ വീട്ടിൽ എനിക്ക് രണ്ട് ആൺമക്കളാണ്.
ആ, അവരൊക്കെ എന്താ ചെയ്യണേ?
ഭാര്യ, എന്റെ മൂത്ത മോൻ അരുൺ കൃഷ്ണൻ, അവൻ ദുബായിലാണ്.
ദുബായിലാ.
അവന്റെ കൂടെ അവന്റെ അതേ കമ്പനി തന്നെയാണ് എന്റെ ഇളയ മോൻ അഖിൽ കൃഷ്ണൻ എന്ന് പറയും. അവനും ആ ദുബായിലാണ്.
അവരാരും അച്ഛന്റെ ഒരു ശീലം
അച്ഛന്റെ മൂത്തവൻ ആനപ്രേമം ഭയങ്കര.
ഉണ്ടായിരുന്നു. പക്ഷെ
ആനയെന്ന് പറഞ്ഞാൽ അവനെ അങ്ങ് മരിക്കും. അവന് ആന വെട്ടിക്കാട്ട് ആനയെന്ന് പറഞ്ഞാൽ അവന്റെ ചോറല്ലേ അവൻ തിന്നുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭയങ്കര.
അതെ,
പിന്നെ എന്റെ ഇളയ മോൻ അങ്ങനൊന്നുമില്ല, ആനപ്രേമമൊന്നും. അവൻ ആനയൊക്കെ ഇവിടെ പാമ്പാടി രായം വന്ന് നിന്ന് പറഞ്ഞാലും ഓ ഏത് ആനയാന്ന് തിരിച്ചു പോകും. അവനങ്ങനെ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ മൂത്താൾ അങ്ങനെയല്ല.
മൂത്ത മോൻ പാമ്പാടി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വരെ ചെല്ലും. അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. അവനെ ഒരുമാതിരിപ്പെട്ട ആനക്കാർക്കെല്ലാം അറിയാൻ ചെയ്യാം.
അതെ അല്ലെ. അപ്പൊ ഇത്രയും നേരം നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെച്ചത് നമ്മുടെ കൃഷ്ണകുമാർ ചേട്ടനാണ്. അല്ലെ? ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം velinelloor manikandan എന്ന് പറയുന്ന ഒരു ആനയെ പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഒത്തിരി വിശേഷണങ്ങളുള്ള ഒരു അമ്പലം, അവിടുത്തെ സ്വന്തമായിട്ടുള്ള ഒരു ആന. എത്ര വർഷമായി ഉണ്ടാവും ഇപ്പൊ നമ്മള് മണികണ്ഠൻ ഇവിടെ നടയിരുത്തി?
അവന് 12 വയസ്സ് നടക്കി വെച്ചെന്നാ ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ഒരു 38 വർഷത്തോളം ആയി. അപ്പൊ
അതിനെ ഗോയിപ്പിള്ള എന്ന് ഇവിടുന്ന് അപ്പുറത്തന്നെ ഗോയിപ്പിള്ള എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഗൾഫുകാരൻ.
ആ
പുള്ളിക്ക് എന്തോ എനിക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയത്തില്ല.
ആ
പുള്ളിയാണ് നടക്കി വെച്ചത്. മടവൂര് രത്നാരൻ എന്ന് പറയുന്ന ആളാണ് ഇതിനെ അന്ന് ദേവസ്വം ബോർഡിൽ ആദ്യമായിട്ട് കയറുന്ന കൊണ്ടു നടക്കുന്ന രത്നാരണനാണ്.
ആ
രത്നാരണന്റെ അന്ന് ഞാൻ ഈ രത്നാരണന്റെ കൂടെ ഇവിടെ ആനയ്ക്ക് വന്ന പോലെ വെട്ടി കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് ഒരു 90 കാലയളവ് ഈ ആനയ്ക്ക് ഇവിടെ വന്ന് velinelloor manikandan ആനയ്ക്ക് തീറ്റ വെട്ടാനും അതിനും ഒക്കെ ഞാൻ
ആ പക്ഷെ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ആ ഭാഗ്യമുണ്ടായി.
വർഷങ്ങൾ അതിന്റെ ചുമതല കയറാനും ഒരു ഭാഗ്യം എനിക്കുണ്ട്.
അതന്നെ അന്ന് വിചാരിച്ചിട്ടില്ല. അതല്ലേ, അതാണ് ഒരു ജീവിതം.
അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാനൊരു ചുമതല കയറണമെന്ന്. ഇങ്ങനെ ഒരു സാഹചര്യം ആ വെട്ടിക്കാട്ടാനെ ചരിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം. എനിക്ക് 3 കൊല്ലത്തെ സർവീസേ ഉള്ളൂ.
അതന്നെ. ആ,
അപ്പൊ ആ സർവീസിനിടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. velinelloor manikandan ആനെ ഒരു ദിവസമെങ്കിലും വന്നൊന്ന് കയറണം, ഒരു ചുമതല കയറാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളതല്ല. എനിക്ക് അതിനൊരു ഭാഗ്യമുണ്ടായി.
അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മുടെ മണികണ്ഠന്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
മതപ്പാടിന്റെ ലക്ഷണങ്ങളുള്ള സമയത്ത് ചട്ടക്കാർക്ക് വരെ ആനയുടെ അടുത്തേക്ക് പോകാൻ തന്നെ ചെറിയൊരു ഭയം ഉണ്ടാവും അല്ലെ?
അതെ അതെ.
അപ്പോഴാണ് ഒരു അമ്പലത്തിലെ സെക്രട്ടറി എന്ന നിലയിൽ ഇത്രയധികം വളരെ അടുത്ത് പോയിട്ട് ആനയുടെ എന്താ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യം?
മണികണ്ഠനും ഞാനും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്.
ഓക്കെ.
എൻ്റെ അച്ഛൻ്റെ കാലം തൊട്ടേ രത്നാകരനായിരുന്നു ആദ്യത്തെ ചട്ടക്കാരൻ.
ആ ആ
നമ്മുടെ ആന തീറ്റയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിൽ വരികയും ഈ പറഞ്ഞ കണക്ക് സ്വന്തമായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം തുറന്ന് വെള്ളം കുടിക്കുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ വർഷങ്ങളായിട്ടുള്ളൊരു ആത്മബന്ധം കൊണ്ടാണ് ചട്ടക്കാർക്ക് പിന്നെ പ്രശ്നമുള്ള സമയത്ത് പോലും നമ്മളെ ആന സ്നേഹത്തോടെ അടുപ്പിക്കുന്നത്.
അത് കൃഷ്ണകുമാർ ചേട്ടൻ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ആള് പറഞ്ഞു, ഞാനൊന്നുമല്ല ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് വേറൊരാളുണ്ട്, ഹരിച്ചേട്ടൻ. ഹരിച്ചേട്ടനാണ് ഇതിന്റെ ഏറ്റവും വലിയ ആള്, ആളെയാണ് പരിചയപ്പെടേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ രീതികള്, ഹരിച്ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇവന്റെ രീതികളൊക്കെ എങ്ങനെയാ?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേജർ ക്ഷേത്രമാണ് velinelloor ശ്രീരാമസ്വാമി ക്ഷേത്രം. രാമായണ കഥയുമായി നിരവധി ഐതിഹ്യങ്ങളുള്ള ക്ഷേത്രമാണ് velinelloor ശ്രീരാമസ്വാമി ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ മണികണ്ഠനെ നടക്കിയിരുത്തിയത് പിള്ളവീട്ടിൽ ഗോപിനാഥൻ നായരാണ്. നമ്മുടെ 50-ാം പിറന്നാൾ, മണികണ്ഠന്റെ 50-ാം പിറന്നാൾ വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചു.
ആ ആ
ഇനി വരും വർഷങ്ങളിൽ നമ്മുടെ ഈ ഉപദേശ സമിതി ഉള്ള കാലം വരെയും അടുത്ത വർഷവും മണികണ്ഠന്റെ 51-ാം പിറന്നാൾ ആഘോഷിക്കും. തുടർന്ന് നമ്മൾ മണികണ്ഠന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നാട്ടുകാരെന്നുള്ള രീതിയിലും അന്യ നാട്ടുകാരെന്നുള്ള രീതിയിലും മണികണ്ഠനോട് വളരെ സ്നേഹമാണ്.
ആ
കാരണം ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ തിടമ്പ് ഇത് 6-ാം കൊല്ലമാണ് ഏറ്റേക്കുന്നത്.
ഏറ്റുന്നത്
പക്ഷേ ഇപ്പോൾ ഒരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ ഉത്സവത്തിന് ഭഗവാന്റെ തിടമ്പേൽക്കാൻ കഴിഞ്ഞു. ഇപ്രാവശ്യം മതപ്പാടായിപ്പോയി എന്നുള്ള ഒരു വിഷമമാണ് ഉള്ളത്.
ഒരു വശം. സാധാരണ എല്ലാ സമയത്തും വർഷത്തിൽ ഈ ഒരു സമയത്ത് തന്നെയല്ലേ അവന് നീരിന്റെ കാര്യം ഉള്ളത്?
എല്ലാ സമയവും ഈ വർഷം ഈ മാസം തന്നെയാണ് നീര് വരാറുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തായാലും ഭാഗ്യത്തിന് ആ നീരിൽ നിന്ന് മുക്തമായി ആ ഭാഗ്യം കിട്ടി.
ഉത്സവം ഒന്ന്, അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യം കിട്ടി, ശ്രീരാമന്റെ ആ ഒരു തിടമ്പേറ്റാനായിട്ട് പറ്റി.
അതെ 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 അതെ.
അപ്പൊ ഇവിടെയുള്ള ഭക്തജനങ്ങളോടൊക്കെ ഉള്ള ആ ഒരു രീതി എങ്ങനെയാ ഇവന്റെ?
എല്ലാവരോടും വളരെ സൗമ്യമായാണ് മണികണ്ഠൻ സഹകരിക്കുന്നത് തന്നെ പറയാം.
ആ
കാരണം നമ്മുടെ നാട്ടിലെ ഒരു കുട്ടി എങ്ങനാണ് എന്നുള്ള രീതിയിലാണ് മണികണ്ഠൻ ഇടപെടുന്നത്.
അങ്കാണ്.
കുറച്ച് കുറുമ്പൊക്കെ ഉണ്ട്. കാരണം ഈ പറഞ്ഞ കണക്ക് മതപ്പാടൊക്കെ ആകുമ്പോഴത്തേന് കുറച്ച് കുറുമ്പൊക്കെ കാണിച്ചു തുടങ്ങും.
ആ ആ ചെറിയ ചെറിയ പട്ടകളൊക്കെ എടുത്തെറിഞ്ഞു തുടങ്ങി.
കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങും.
അത്രയൊക്കെ.
അതെ അതെ അതെ.
പൊതുവെ ആളൊരു ശാന്ത സ്വഭാവം തന്നെയാണ്.
ആളൊരു ശാന്ത സ്വഭാവക്കാരനാണ്, വളരെ സുന്ദരനാണ് ഞങ്ങളുടെ മണികണ്ഠൻ.
ആ ആ അതെ, അവന്റെ ആ മസ്തകമൊക്കെ നല്ല വിരിവും.
കണ്ടാൽ തന്നെ അറിയാം. വേറെയുള്ള ആനകളെയൊക്കെ കാണുമ്പോൾ മസ്തകമായാലും സുന്ദര കുട്ടപ്പനാണ് ഞങ്ങളുടെ മണികണ്ഠനാണ് എനിക്ക് പറയാനുള്ളത്.
അയ്യോ, മണികണ്ഠനെ കുറിച്ച് പറയുമ്പോ ഹരിച്ചേട്ടന് തീരുന്നില്ല, കാരണം സുന്ദര കുട്ടപ്പൻ എന്നാണ് പറയണേ.
പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഒന്നാം പാപ്പൻ കൃഷ്ണകുമാരേട്ടൻ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടാണ് ഈ 50-ാം പിറന്നാൾ കൂടെ നിന്ന്, ഉപദേശസമിതിയുടെ കൂടെ നിന്ന് സഹകരിച്ചുകൊണ്ടാണ് 50-ാം പിറന്നാൾ വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചത്. അതുപോലെ നമ്മുടെ രണ്ടാം പാപ്പൻ രാജേഷും ഈ പറഞ്ഞ കണക്ക് 4-5 കൊല്ലം കൊണ്ട് മണികണ്ഠന്റെ രണ്ടാം പാപ്പാനാണ്. മണികണ്ഠനും രാജേഷും തമ്മിൽ നല്ലൊരു സൗഹൃദമാണ് എന്ന് തന്നെ പറയാം.
പൊതുവെ എല്ലാവരുമായിട്ടും മണികണ്ഠന് സൗഹൃദമാണ്, ഒറ്റ വാക്കിന് പറയുകയാണെങ്കിൽ.
അതെ, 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 അതെ. പ്രത്യേകിച്ച് ഒരു പ്രശ്നവും നമ്മുടെ മണികണ്ഠനിൽ നിന്നുണ്ടായിട്ടില്ല.
അല്ല, സാധാരണ നമുക്ക് ഇപ്പൊ നമ്മൾ ഒരുപാട് ആനകളുടെ വീഡിയോസ് എടുക്കാൻ പോണതാ. അപ്പോഴൊക്കെ നീരിന്റെ സമയമാകുമ്പോ ഇത്ര അടുത്ത് പോലും നമുക്ക് നിൽക്കാനായിട്ട് പറ്റില്ല.
കഴിയത്തില്ല.
അതിലാണ് ഇത്രയും ക്ലോസ് ആയിട്ട് നമ്മൾ നിൽക്കുന്നത് അറിഞ്ഞപ്പോ തന്നെ അറിയാലോ അവനൊരു മിടുക്കൻ കുട്ടിയാണെന്നുള്ളത്.
അതെ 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 അതെ.
പക്ഷെ ഇവന്റെ പൂർണ്ണമായ ഭംഗി കിട്ടണമെങ്കിൽ അവന്റെ നീരൊക്കെ കഴിഞ്ഞ് ആ ഒരു
അതെ, സുന്ദരനാവണം. എന്തായാലും മാഡത്തിനെ വിളിക്കുന്നുണ്ട്. 51-ാം പിറന്നാൾ ആഘോഷത്തിന് മണികണ്ഠനെ ക്ഷേത്രത്തിൽ വിളിക്കുന്നുണ്ട്.
ഓ സന്തോഷം. എന്തായാലും തീർച്ചയായും ഞാൻ വരും. കാരണം ഒത്തിരി ന്യൂസിലൊക്കെ കേട്ട് പരിചയമാണ് ഇവനെ. കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതെ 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 അതെ.
അതിശയത്തോടെ മാത്രം നോക്കി കാണാൻ പറ്റുന്ന ഒരു കാഴ്ച, അതേ പറയാനുള്ളൂ. ഒരു അച്ഛന് മകനോടുള്ള അതുപോലത്തെ ഒരു ബന്ധമാണ് നമുക്ക് നീരിലുള്ള നമ്മുടെ ഈ വെളിനെല്ലൂർ മണികണ്ഠന്റെ
മാറി
ഈ ഒരു സമീപത്ത് ഈ ചേട്ടൻ നിൽക്കുന്ന കാഴ്ച.
മാറി മാറി.
അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം നമുക്ക് ഈ ഒരു ദേവസ്വത്തിന്റെ ഹരിച്ചേട്ടനെ, സെക്രട്ടറിനെ പരിചയപ്പെടാൻ സാധിച്ചതിലും. അപ്പൊ ഹരിച്ചേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം.